ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഈശോയ്ക്കും അമ്മ മാതാവിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് ജോബിൻ. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ വൈഫാണ്. എൻ്റെ വൈഫിൻ്റെ പേര് ആഷ്ലി. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2023 സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ്. ഞാൻ എൻ്റെ ഉടമ്പടിയിലെ നിയോഗങ്ങൾ വിവാഹം, ജോലി, സ്ഥലം, വീട് എന്നിവയായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്താണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. ഇവിടെ വന്ന് എൻ്റെ വിവാഹാലോചനകൾ കുറേ നടന്നെങ്കിലും ഒന്നും വിവാഹം നടന്നിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തിരിച്ച് UAE പോയി. അവിടെ അബുദാബി എന്ന സ്ഥലത്തായിരുന്നു. അവിടെ വെച്ച് കുറേ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തു. പക്ഷേ ഒന്നും ജോലി ലഭിക്കുന്നില്ലായിരുന്നു. അതിനുശേഷം വിസ എക്സ്പയർ ആകുന്നതിന് 2 ആഴ്ച മുന്നേ ഞാൻ ഒരു വിസ എക്സ്പയർ ആകുന്നതിന് 2 ആഴ്ച മുന്നേ ഞാനൊരു സെയിൽസ്മാനെ കണ്ടുമുട്ടുകയുണ്ടായി. അപ്പോൾ ആ സെയിൽസ്മാൻ വഴി ഞാൻ ഒരു സ്റ്റോർ മാനേജറിൻ്റെ നമ്പർ എനിക്ക് ലഭിക്കുകയും അതുവഴി ഒരു HR-ൻ്റെ നമ്പർ എനിക്ക് കിട്ടുകയും ചെയ്തു. ഞാൻ എൻ്റെ CV അയച്ചു കൊടുത്തു. അതിനുശേഷം അവർ ഞാൻ എൻ്റെ സാഹചര്യങ്ങൾ പറഞ്ഞു. എനിക്ക് ഇൻ്റർവ്യൂവിന് ഡയറക്റ്റ് ദുബൈക്ക് വരാൻ കഴിയുകയില്ല, കഴിയുമെങ്കിൽ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂ നടത്തി തരാൻ പറ്റുമെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. അവർ ഒരു ഓൺലൈൻ ഇൻ്റർവ്യൂവിൻ്റെ റെഡിയാക്കിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അതൊരു വെള്ളിയാഴ്ചയാണ് പറഞ്ഞത്. തിങ്കളാഴ്ചത്തേനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. തിങ്കളാഴ്ച വിളിച്ചപ്പോൾ വൈകിട്ട് ഈവനിങ്ങിലേക്ക് ഇൻ്റർവ്യൂവിൻ്റെ ലിങ്ക് അയച്ചു തരാമെന്നായിരുന്നു പറഞ്ഞത്. ഈവനിങ്ങിനായപ്പോഴും ഇൻ്റർവ്യൂവിൻ്റെ ലിങ്ക് അവർ അയച്ചു തന്നിരുന്നില്ല. ചൊവ്വാഴ്ച വൈകിട്ടായപ്പോൾ ഞാനവർ തിങ്കളാഴ്ച കഴിഞ്ഞ് ചൊവ്വാഴ്ച ആയപ്പോഴും ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ്, നിന്നെ ഇൻ്റർവ്യൂ ചെയ്യേണ്ട ആൾ ഇവിടെ ഇപ്പോൾ സ്ഥലത്തില്ല, ആൾ നാട്ടിലാണ്, ഇൻ്റർവ്യൂ നടക്കാൻ ഒരു ചാൻസസും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ ഉണ്ടായിരുന്ന ആ ഹോപ്പും ഇല്ലാതെ ആയി എന്നെനിക്ക് ഉറപ്പായി. പിന്നീട് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുകയുണ്ടായി, എന്തായാലും റെഡിയായിരിക്കുക, നാളെ ചിലപ്പോൾ നിനക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് എന്ന് ഒരു തോന്നലുണ്ടായി. അതിനുശേഷം ഞാൻ രാവിലെ എഴുന്നേറ്റ് റെഡിയായിട്ടിരുന്നു. ഒരു 9 മണിയായപ്പോൾ കോള് വന്നു. ഇൻ്റർവ്യൂ നടക്കില്ല എന്ന് പറഞ്ഞിടത്തു തന്നെ അരമണിക്കൂറിനുള്ളിൽ നിനക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഓൺലൈൻ ഇൻ്റർവ്യൂവിന് വേണ്ടി റെഡിയായിട്ടിരുന്നു. മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും വിതറി ഞാൻ ഓൺലൈൻ ഇൻ്റർവ്യൂവിന് ഇരുന്നു.
അവർ ചോദ്യങ്ങളെല്ലാം ചോദിച്ചു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എല്ലാം പറഞ്ഞു. അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇപ്പോഴും സെലക്ട് ആയിട്ടില്ല, ഒരു സെക്കൻഡ് റൗണ്ട് ടെസ്റ്റ് കൂടെ ഉണ്ട്, അത് കമ്പ്യൂട്ടർ ടെസ്റ്റ് ചെയ്യാനാണ്. അത് ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം, ഇവിടെ അടുത്ത് തന്നെയാണ്, നീ അവിടെ പോയി ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഒരു മാനേജറുടെ നമ്പർ തന്നിട്ട് അതിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. മാനേജറെ കോൺടാക്ട് ചെയ്ത സമയത്ത് ആൾ പറഞ്ഞത് അവിടെ ആളെ സ്ഥലത്തില്ല, പകരം വേറൊരാളെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടെ എത്തി ഞാൻ ടെസ്റ്റിന് ഇരുന്ന സമയത്ത് ഇരിക്കുന്നതിന് മുന്നേ ഞാൻ ആ സിസ്റ്റത്തിന് മുന്നിൽ ഉപ്പ് വിതറി. ഉപ്പ് വിതറിയ ശേഷം വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പ് വിതറിയ ശേഷം ഞാൻ അവിടെ ടെസ്റ്റിനിരുന്നു. ആ സമയത്ത് തന്നെ HR അസിസ്റ്റൻറ്റിൻ്റെ കോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ടെസ്റ്റിന് എന്നെ ഇരുത്തി ടെസ്റ്റ് ഞാൻ ഇങ്ങനെ എനിക്കറിയാവുന്നതൊക്കെ ചെയ്ത് കാണിച്ചു. അതിനുശേഷം ആ ടെസ്റ്റ് ചെയ്യാനിരുന്ന ആൾ എനിക്കിങ്ങോട്ട് പറഞ്ഞു തരാൻ തുടങ്ങി, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന രീതിയിൽ പറഞ്ഞു തരാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് തന്നതിന് ശേഷം ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആ മാനേജർ ഓഫീസിലേക്ക് വരികയുണ്ടായി. അന്നേരം എന്നെ ടെസ്റ്റ് ചെയ്ത ആൾ പറഞ്ഞു അവനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ മനസ്സിൽ പറഞ്ഞു, മാതാവേ എന്നെ കൊണ്ടിത് കഴിയുകയില്ല, ഞാൻ തോറ്റുപോയി എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് മാനേജർ എൻ്റെ അടുത്ത് പറയുകയാണ്, നിനക്ക് വേറെന്തെങ്കിലും ഒരു പോസ്റ്റിലേക്ക് നോക്കാം, ഇത് നീ ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. ആ ടൈമിൽ തന്നെ HR മാനേജറിനെ വിളിച്ച് സംസാരിച്ചു. സ്വാഭാവികമായിട്ട് അവർ പറയുക, നീ ഇതിന് ആപ്റ്റല്ല എന്ന് തന്നെ പറയുകയുള്ളൂ. അവിടെ അവർ തമ്മിൽ സംസാരിച്ചതിന് ശേഷം HR എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ആ കാര്യങ്ങളൊക്കെ ചെയ്തോ? ഞാൻ പറഞ്ഞു, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല, സാറേ ഞാനൊന്നും ചെയ്തില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പം അതൊന്നും നീ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അവർ പറഞ്ഞു തന്ന കാര്യം നീ ചെയ്ത് കാണിക്കാൻ നിനക്ക് കഴിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഇപ്പോൾ ഓഫർ ലെറ്റർ നിൻ്റെ ഫോണിലേക്ക് വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് എന്താ പറയണ്ടേ എന്നെനിക്കറിയാത്തൊരവസ്ഥയായി. അവിടെ നിന്നിറങ്ങി ഞാൻ നേരെ പോകുന്നത് അവിടെ മുസ്തഫ സെൻറ്റ് പോൾസ് ചർച്ച് പള്ളിയിലേക്കാണ്. അവിടെ പോയി മാതാവിന് നന്ദി പറഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലേക്ക് പോയി. ഇതിനിടയിൽ എൻ്റെ വിസ തീരുന്ന ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് നല്ല നല്ല രീതിയിൽ പ്രഷറുണ്ടായി. ഇനിയിപ്പോൾ എക്സ്പയർ ആവുകയാണ്, വിസ എക്സ്പയർ ആയി, നിനക്ക് നാട്ടിലേക്ക് കയറി വരാൻ ടിക്കറ്റ് എടുക്കട്ടെ എന്ന് എൻ്റെ സഹോദരനും വീട്ടിൽ നിന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ് എന്നുള്ളൊരിത്.
അത് കഴിഞ്ഞിട്ട് ഞാൻ റൂമിലെത്തിയതിന് ശേഷം ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ തിരിച്ച് ആ ഫോൺ ഓണാക്കിയതിന് ശേഷം HR അസിസ്റ്റൻറ്റിനെ കോൾ ചെയ്തപ്പോൾ അവർ വിളിച്ച കാര്യം ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, നിന്നെ വിളിച്ചത് നിൻ്റെ ഓഫർ ലെറ്റർ നിൻ്റെ ഫോണിലോട്ട് അയച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്. കാരണം ഞാൻ അവിടെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതിന് മുന്നേ പോലും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, അവർ പറഞ്ഞത് നിന്നെ ഇതുവരെ സെലക്ട് ആക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ അവർ എന്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ തന്നെ എനിക്ക് ഓഫർ ലെറ്ററും അയച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഗ്രഹം മാതാവ് തന്നു. അത് കഴിഞ്ഞ് ഡിസംബർ എക്സിറ്റ് അടിക്കണ്ടേ, അതായത് അതിന് മുന്നേ ഒരാഴ്ച മുന്നേ ആ ഒരു നവംബർ ലാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നാഷണൽ ഹോളിഡേയ്സാണ്. എല്ലാ ഓഫീസുകളും HR-ൻ്റെ ഓഫീസുകളും എല്ലാം അവധിയിലേക്ക് പോകുന്ന സമയമാണ്. അപ്പോൾ ഒരു ചാൻസും ഇല്ല ഇനിയും അതിൻ്റെ ബാക്കി പ്രോസസ്സ് നടക്കാൻ, അല്ലെങ്കിൽ മറ്റൊരു ഇൻ്റർവ്യൂവിനാണെങ്കിൽ പോലും. ഡിസംബർ 7-ാം തീയതി, അതായത് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട ദിവസം, എനിക്ക് വർക്ക് പെർമിറ്റ് അടിച്ച് മാതാവിനെ അനുഗ്രഹിച്ചു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വിവാഹാലോചന നടന്ന സമയത്ത് വന്നതാണ്. ഞങ്ങൾ ചേട്ടനും അനിയനും ഒരേ സ്ഥലത്താണ്, ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അവരുടെ വീട്ടിൽ വന്ന് കല്യാണത്തിൻ്റെ വന്ന് നോക്കിയിട്ട് പോയതിന് ശേഷം അവർ പറഞ്ഞതെന്ന് പറഞ്ഞത്, ചേട്ടനും അനിയനും ഒരു സ്ഥലത്തല്ലേ, അങ്ങനെ ഒരു കാരണം പറഞ്ഞിട്ട് ആ വിവാഹം മാറിപ്പോയി. അതിനുശേഷം ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഞാൻ ഒരുപാട് കാണുമായിരുന്നു. വിസിറ്റായിരുന്ന സമയത്തെല്ലാം സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഒക്കെ കൂടുതലായിരുന്നു കൂടുതലും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് എനിക്ക് ഒരു സാക്ഷ്യത്തിൽ കേൾക്കാനിടയായി, ഉടമ്പടി എടുത്തൊരാളെ ജീവിത പങ്കാളിയായിട്ട് ലഭിക്കണമെന്നുള്ള രീതിയിൽ ഒരാളെ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ ചൊല്ലുമായിരുന്നു, അമ്മയ്ക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഉടമ്പടി എടുത്തൊരു വ്യക്തി, അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത ഒരു ഭവനത്തിൽ നിന്നുള്ളൊരു വ്യക്തി, അത് അമ്മ ഉടമ്പടി എടുത്ത ഭവനത്തിൽ നിന്ന് വ്യക്തി, അല്ലെങ്കിൽ അങ്ങനെ തരുവാണെങ്കിൽ അത് അമ്മ തരുന്നതായിരിക്കും, അങ്ങനെ തരുന്ന ഒരാളെ എനിക്ക് മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആലോചന വരികയും ആ ആലോചനയിലൂടെ ഞാൻ ആ ആളുമായിട്ട് സംസാരിച്ച സമയത്ത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ആ ആളുടെ ഫാമിലിയിൽ അമ്മ, സഹോദരനെല്ലാം ഉടമ്പടിയിലാണ്. അങ്ങനെ ഒരു അനുഗ്രഹവും അമ്മ എനിക്ക് തന്നു. ഇതിനിടയിൽ ഒരു വിവാഹാലോചന മുടങ്ങിപ്പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ മറന്നു പോയൊരു കാര്യമാണ് സ്ഥലം, വീട് എന്നുള്ളത്. അതും ഈ ഉടമ്പടി എടുത്ത് ജോലി എനിക്ക് കിട്ടി ഒരു 5 മാസത്തിനുള്ളിൽ അമ്മ എനിക്ക് ക്രമീകരിച്ചു തന്നു.
ഉടമ്പടിയിലൂടെ പിന്നെ എനിക്ക് ഒരു രോഗസൗഖ്യം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ചെവിയിൽ നിന്ന് വെള്ളം വരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അതും ഇവിടുന്നുള്ള തൈലം, ഉടമ്പടി ഉപ്പ് ഇതൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായി മാറിക്കിട്ടുകയുണ്ടായി. എനിക്ക് ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ കുർബാനയ്ക്ക് ഞായറാഴ്ചകളിൽ മാത്രം പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. അത് പ്രസംഗത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് കയറിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ എന്നെ മാതാവ് ഒന്നല്ല, അബുദാബി പള്ളിയിൽ, സോറി ദുബൈ പള്ളിയിൽ 1, 2, 3 കുർബാനയോളം ഒരു ദിവസം എന്നെ കാണാൻ അമ്മ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ വചനങ്ങൾ പഠിക്കാൻ എന്നെ അമ്മ അനുഗ്രഹിക്കുന്നുണ്ട്. മറ്റുള്ള പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യാറുള്ളത് പത്രങ്ങൾ ഇവിടുന്ന് കൊണ്ടുവന്ന് അവിടെ കൊടുക്കാറുണ്ട്. സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഈ വചനങ്ങൾ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. എല്ലാ ആഴ്ച കുർബാനകളും കുമ്പസാരങ്ങളും, അതായത് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഈ ഓൾഡ് ഏജ് ഹോമിൽ എൻ്റെ സാലറിയിൽ നിന്ന് കിട്ടുന്ന ഒരു വിഹിതം ഞാൻ എല്ലാ മാസവും കൊടുക്കാറുണ്ട്. ഈശോയ്ക്കും അമ്മ മാതാവിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്ന് 61-ാം അധ്യായം 10-ാം തിരുവചനം. ഞാൻ കർത്താവിൽ അത്യധികം ആനന്ദിക്കും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. വരൻ പുഷ്പമാല്യമണിയുന്നതുപോലെയും വധു ആഭരണഭൂഷിതയാകുന്നതുപോലെയും അവിടുന്ന് എന്നെ രക്ഷയുടെ ഉടയാടകൾ ധരിപ്പിക്കുകയും നീതിയുടെ മേലങ്കി അണിയിക്കുകയും ചെയ്തു. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് തരും എന്നുള്ളതിൻ്റെ ഒരു ഉറപ്പുള്ള ഒരു പദ്ധതിയാണ് ഉടമ്പടി എന്ന ജീവിത പദ്ധതി. ജോബിൻ എന്ന സഹോദരൻ വളരെ വലിയ ഒരു നീണ്ട ലിസ്റ്റുമായിട്ടാണ് ഉടമ്പടി ചെയ്യാനായി ഇവിടെ കയറി വന്നത്. എൻ്റെ ജീവിത ക്ലേശത്തിൽ ഒരു വ്യക്തിക്കുണ്ടാവുന്ന എല്ലാ ആവശ്യങ്ങളും തന്നെ നിയോഗത്തിൽ ഈ മകൻ എഴുതിയിരുന്നു. ജോസഫ് അച്ഛൻ നമ്മോട് പറയാറുണ്ട്, നിങ്ങൾക്കുള്ള ആറ് കാര്യങ്ങളാണ് മെയിൻ. ആ 75 വയസ്സോടുകൂടി നിങ്ങളുടെ ഉടമ്പടി തീരുവാനുള്ളതല്ല ഈ പ്രത്യക്ഷീകരണ ജീവിതം, പ്രത്യക്ഷീകരണ സാക്ഷിയാവുക എന്നുള്ളത്. അച്ഛൻ പറയാറുള്ളത് വിവാഹം, വീട്, വിവാഹം, കുഞ്ഞ്, PR, pension, ഇത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 65-75 വയസ്സോടുകൂടി നമ്മുടെ ആവശ്യങ്ങളെല്ലാം തീരും. അതോടുകൂടി പരിശുദ്ധ അമ്മയോട് ഗുഡ് ബൈ പറയാനുള്ളതല്ല ഈ ജീവിതമെന്ന് ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്. ഇതെല്ലാം നമുക്ക് യാതൊരു യോഗ്യതകളുമില്ലാതെ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് കുരിശിൽ കിടന്ന് നമുക്ക് രക്ഷ നൽകിയ ഈശോ നമുക്ക് നൽകുന്നത് നമ്മുടെ വെറുമൊരു ഭൗതിക ആവശ്യങ്ങൾക്ക് നിറവേറ്റൽ മാത്രമല്ല, അതിലൂടെ നമ്മെ എത്തിക്കുന്നത് നിത്യതയിലേക്കാണ്. ഈശോ നമ്മെ കൊണ്ടുപോകുന്നത് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ആ നിത്യസ്വർഗഭാഗ്യത്തിലേക്കാണ്. അതിൻ്റെ എല്ലാം മുന്നാസ്വാദനമാണ് ഈ ഉടമ്പടി ജീവിതമെന്ന് പറയുന്നത്. ജോബിനത് തന്നെയാണ് ഇവിടെ ഏറ്റുപറയുന്നത്. തന്നെ ഒരു പ്രത്യക്ഷീകരണ സാക്ഷിയാക്കണമേ എന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അബുദാബിയിൽ നിന്ന് തിരിച്ചു വന്ന് ഉടമ്പടി ചെയ്ത് അദ്ദേഹം തിരിച്ചു പോയപ്പോൾ വലിയൊരു സങ്കടത്തിൻ്റെ അവസ്ഥയിലൂടെ, ഒരു സങ്കടക്കടലിലൂടെ, ഒരു ആശങ്കയിലൂടെ കടന്നുപോയപ്പോൾ തനിക്ക് വളരെ പെട്ടെന്ന് ഡ്യൂട്ടിയിൽ നിന്ന് എക്സിറ്റ് ചെയ്യണം, ആ നാട്ടിൽ നിന്ന് തിരിച്ചു പോരേണ്ട ഒരു ഗതിയിൽ പരിശുദ്ധ അമ്മ ഒരു സെയിൽസ്മാൻ്റെ രൂപത്തിലാണ് ഈ മകൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. പരിശുദ്ധ അമ്മ നമുക്കായി എപ്പോഴും നമ്മുടെ ചുറ്റും സഞ്ചരിക്കുന്നു. നാം എവിടെയാണോ നാം ഒരിക്കലും സങ്കടപ്പെടുവാൻ പരിശുദ്ധ അമ്മ നമ്മളെ അനുവദിക്കുന്നില്ല. ഈ മകനോടടുത്ത് ഒരു സെയിൽസ്മാൻ്റെ രൂപത്തിൽ വന്ന് പിന്നെയുള്ള കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് not by merit but by grace എന്ന് ജോബിൻ പറയുന്നത് അത് തന്നെയാണ്. ഞാൻ ഒന്നും തന്നെ ഇൻ്റർവ്യൂവിൽ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ സിസ്റ്റം പോലും വർക്ക് ചെയ്യേണ്ടത് ആ ഇൻ്റർവ്യൂവർ എനിക്ക് പറഞ്ഞു തന്നു എന്നാണ് ജോബിൻ പറയുന്നത്. അതുപോലും റിജക്റ്റഡ് ആകുന്ന ഒരു സ്റ്റേജിൽ എനിക്ക് ഓഫർ ലെറ്റർ റിജക്റ്റ് ആകുമെന്ന് പറയാൻ അധികാരമുള്ള ആ വ്യക്തി തന്നെ നിനക്ക് ഓഫർ ലെറ്റർ ഞാൻ തരുന്നു എന്ന് മാത്രം എത്രമാത്രം കരുതലോടെയാണ് പരിശുദ്ധ അമ്മ നമ്മെ ഈ ഉടമ്പടിയിലായിരിക്കുന്നവരെ കൊണ്ടു നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മകനെ പടിപടിയായി ഉയർത്തി എല്ലാ ആവശ്യങ്ങളും, വിവാഹം, വീട്, എല്ലാ കാര്യങ്ങളും തനിക്ക് ചേർന്ന ഒരു ഇണയെ ദൈവം തന്നു എന്നാണ് നാം ഉത്പത്തി പുസ്തകത്തിൽ വായിക്കുന്നത്. നാം ആഗ്രഹിക്കുന്നത് എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് പരിശുദ്ധ അമ്മയോട് ചോദിക്കുമ്പോൾ ഉടമ്പടിയിലുള്ള ഒരു വ്യക്തിയെ, ഉടമ്പടി പരിശുദ്ധ അമ്മയെയും ഈശോയെയും സ്നേഹിക്കുന്ന വളരെ സ്നേഹമുള്ള ഒരു വ്യക്തിയെ, അങ്ങയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയെ എനിക്ക് ജീവിത പങ്കാളിയായി നൽകണം എന്ന് അമ്മയോട് ആവശ്യപ്പെട്ടപ്പോൾ അമ്മ അതേപടി അടയാളങ്ങളോട് കൂടിയാണ് ഒരു ജീവിത പങ്കാളിയെ ജോബിന് നൽകിയത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. കാരണം പരിശുദ്ധ അമ്മ ഡിസംബർ 7-ാം തീയതിയാണ് ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഡിസംബർ 7-ാം തീയതി തന്നെ മകന് വർക്കിംഗ് പെർമിറ്റ് വീണ്ടും സാങ്ഷൻ ചെയ്തു കൊടുത്തു. അതിനർത്ഥം സമയഘടികാരം ചാർത്തി പ്രത്യക്ഷപ്പെട്ട അമ്മ എല്ലാ ദിവസവും എല്ലാ മിനിറ്റിലും എല്ലാ സെക്കൻഡിലും ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിലും അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏതൊരു മക്കളാണോ കാല് കുത്തിയിട്ടുള്ളത് അവരൊരിക്കലും സങ്കടത്തോടെ തിരിച്ചു പോയിട്ടില്ല. അവർക്കെല്ലാം അനുഗ്രഹങ്ങൾ വാരിക്കോരുകയും അഭിഷേകത്താൽ നിറയ്ക്കുകയും പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്യുന്നൊരമ്മയാണ് നമ്മോട് കൂടെയുള്ളത്. നാം എന്തെല്ലാം ഏതെല്ലാം കാര്യങ്ങൾ എവിടേക്ക് ചെയ്യണമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ പ്രേരിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ. ഈ പരിശുദ്ധ പിതാവിൻ്റെ, ദൈവപിതാവിൻ്റെ മാനസപുത്രിയായ ദൈവത്തിൻ്റെ ഏക മകളാണ്, സുപ്രിയപ്പെട്ട മകളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ പറയുന്നത് ഈശോയ്ക്കോ ഈശോ പറയുന്നത് പരിശുദ്ധ അമ്മയ്ക്കോ നിരാകരിക്കാൻ അവരുടെ തമ്മിലുള്ള സ്നേഹം വളരെ ആഴമുള്ളതാണ്, അഗാധമാണ്.
നാം ആഗ്രഹിക്കുന്ന സമയത്ത് ദൈവം നമ്മിൽ ഇടപെടണമെങ്കിൽ നമ്മുടെ ആ ആസ്തി വളരെ വലുതായിരിക്കണമെന്ന് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഉടമ്പടി എടുക്കുന്ന എല്ലാ മക്കൾക്കും ഈ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ മകൻ പറയുകയുണ്ടായി, ചെവിയിലൊരു ഇൻഫെക്ഷൻ്റെ സൗഖ്യം ഇടുന്ന ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി അദ്ദേഹത്തിന് സാധ്യമായെന്ന്. ഏതൊരവസ്ഥയിലും ഉടമ്പടി വസ്തുക്കളുടെ ഒരു ആയുധത്തിൻ്റെ വലിയൊരു പ്രയോഗം നമുക്കെപ്പോഴും ഉപയോഗിക്കാം. വിശ്വാസ പ്രമാണം എന്ന് പറയുന്നത് ഒരു ചെല്ലുന്ന പ്രാർത്ഥനയല്ല, വിശ്വാസത്തോടു കൂടിയുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ്. നമ്മുടെ വിശ്വാസത്തെ പരിപോഷിപ്പിക്കാനും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും നമുക്കെപ്പോഴും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജോബിനും ജീവിത പങ്കാളിക്കും കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും എല്ലാ വിശ്വാസദാർഢ്യത്തിനുമെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.